വീഡിയോ ചെയ്യാൻ കാരണം ദൈവം എന്നെ കാണിച്ച രണ്ട് ദർശനങ്ങളാണ്. അത് ഇന്നത്തെ അന്ത്യകാലത്തെക്കുറിച്ചുള്ള ചില ദർശനങ്ങളാണ്. കർത്താവിൻ്റെ വരവിനെ പറ്റിയുള്ള ചില ദർശനങ്ങളാണ് എന്നെ കാണിച്ചത്. ഒരു 3 മണിയായപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്നിട്ടൊരു 5 മിനിറ്റ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പിന്നെയും ഉറക്കത്തിൻ്റെ ക്ഷീണം കൊണ്ട് ഞാനങ്ങ് കടന്നു. കടന്ന ശേഷം ദൈവം എന്നെ പെട്ടെന്ന് കാണിച്ച ഒരു ദർശനമെന്ന് പറയുന്നത് വലിയൊരു ഹോള്, ഒന്നിലും ടച്ചാവുന്നില്ല. ഇങ്ങനെ എഴുതി കാണിക്കുക, സീൽഡ് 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 സീൽഡ്, മുദ്രയിടപ്പെട്ടു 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 മുദ്രയിടപ്പെട്ടു. ഇങ്ങനെ എന്താണ് ഇങ്ങനെ കാണിക്കാൻ കാര്യം? എൻ്റെ ഹൃദയത്തിൽ ഞാനിങ്ങനെ ദൈവത്തോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ദൈവം എൻ്റെ അകത്തിങ്ങനെ സംസാരിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ആയപ്പോൾ ഞാൻ ദർശനം കാണുകയാണ്, വലിയ ബിൽഡിങ്സ് ഓരോന്നായിട്ട്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ദൈവം എന്നെ കാണിച്ച രണ്ട് ദർശനങ്ങളാണ്. അത് ഇന്നത്തെ അന്ത്യകാലത്തെക്കുറിച്ചുള്ള ചില ദർശനങ്ങളാണ്. കർത്താവിൻ്റെ വരവിനെ പറ്റിയുള്ള ചില ദർശനങ്ങളാണ് എന്നെ കാണിച്ചത്. ഒരു 2.5 മാസം മുമ്പ് ഞാൻ ഒരു 3 മണിയായപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്നിട്ടൊരു 5 മിനിറ്റ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പിന്നെയും ഉറക്കത്തിൻ്റെ ക്ഷീണം കൊണ്ട് ഞാനങ്ങ് കടന്നു. കടന്ന ശേഷം ദൈവം എന്നെ പെട്ടെന്ന് കാണിച്ച ഒരു ദർശനമെന്ന് പറയുന്നത് വലിയൊരു ഹോള്, ഒരു ബീച്ചിൻ്റെ സൈഡിലാണ്. ഈ ഹോളിനകത്ത് ഞാനിരിപ്പുണ്ട്, ഒത്തിരി ജനക്കൂട്ടം ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാകുക കർത്താവ് വരാൻ പോവാ. അപ്പോൾ ഞാൻ ഉടനെ ചാടി എഴുന്നേറ്റിട്ട് ഞാൻ അവിടുത്തെ ജനത്തോട് പറയുക, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആദ്യത്തെ വരവ് അവൻ ലോകത്തിൻ്റെ വെളിച്ചമായിട്ടായിരുന്നു, എന്നാൽ അവൻ്റെ രണ്ടാമത്തെ വരവ് അവൻ രാജാക്കന്മാരുടെ രാജാവായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ ശേഷം ഞാൻ ഉടനെ ഇരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു, കർത്താവ് വരാൻ പോവാ, ഞാൻ പോകും, ഒത്തിരി പേര് പോകും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക സ്വപ്നത്തിൽ. അപ്പോൾ കർത്താവ് വരികയും ഞാൻ പോകാൻ വേണ്ടി അങ്ങ് എഴുന്നേൽക്കുകയും ഒരു ഭീകരരൂപിയായ ഒരു മനുഷ്യൻ വന്നെൻ്റെ കയ്യെ കയറി അങ്ങ് പിടിച്ചു. എനിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് മുമ്പോട്ട് ചലിക്കാൻ പറ്റുന്നില്ല. അതുപോലത്തെ രീതിയിൽ ഒരു മനുഷ്യൻ്റെ കൈ വന്ന് പിടിച്ചു. പുള്ളിയെ കണ്ടാൽ നമ്മൾ പേടിച്ചു പോകും, അതുപോലത്തെ ഒരു രീതിയിലുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ കൈ പിടിച്ചിട്ട് എനിക്ക് പോകാനോ അങ്ങ് അനങ്ങാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ള ഫോൺ എടുത്തു. സ്വപ്നത്തിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഫോൺ എടുത്തു. എന്നിട്ട് ഞാനിങ്ങനെ ടച്ച് ചെയ്യാൻ തുടങ്ങി. ടച്ച് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഒന്നിലും ടച്ചാവുന്നില്ല. ഇങ്ങനെ എഴുതി കാണിക്കുക, സീൽഡ് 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 സീൽഡ്, മുദ്രയിടപ്പെട്ടു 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 മുദ്രയിടപ്പെട്ടു, ഇങ്ങനെ 6 പ്രാവശ്യം എഴുതി കാണിച്ചു. അപ്പം ഞാൻ ആ സ്വപ്നം കണ്ടു. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഞാൻ എന്നിട്ട് ദൈവത്തോട് ചോദിച്ചു, ദൈവമേ എന്താണ് ഇങ്ങനെ കാണിക്കാൻ കാര്യം? എൻ്റെ ഹൃദയത്തിൽ ഞാനിങ്ങനെ ദൈവത്തോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ദൈവം എൻ്റെ അകത്തിങ്ങനെ സംസാരിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്നത്തെ തലമുറയെ ഏറ്റവും കൂടുതൽ പിടിച്ചു വെച്ചിരിക്കുന്നത് ഫോണാണ്. ഫോൺ മൂലം ഒത്തിരി പേര് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അത് ഈ തലമുറ, പുതിയ തലമുറ മാത്രമല്ല, പഴയ തലമുറയിലെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ദൈവദാസന്മാരടക്കം ഇന്ന് ഈ തലമുറയിൽ നിന്ന് നഷ്ടപ്പെട്ടു തുടങ്ങി. വിശുദ്ധിക്ക് വേണ്ടി നിൽക്കാൻ ആൾ കുറഞ്ഞു. എല്ലാവർക്കും സുഖ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ ദൈവത്തെ വിട്ട് എല്ലാവരും അവരുടെ ഇഷ്ടത്തിന് നടക്കാൻ തുടങ്ങി. ഇങ്ങനൊരു കാര്യം എൻ്റെ അകത്ത് പറഞ്ഞു. അതുമാത്രമല്ല, എന്നോട് പ്രത്യേകമായി എൻ്റെ അകത്ത് ഇങ്ങനെ സംസാരിച്ചു, കർത്താവിൻ്റെ വരവിൽ നിനക്ക് പോകണമെങ്കിൽ ഫോൺ നിൻ്റെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു പ്രതിസന്ധിയായി മാറരുത്. അതിലെ ഉപയോഗം കുറച്ച് കർത്താവിലേക്ക് മടങ്ങി വരുവാനുള്ളൊരു ആഹ്വാനമായിരുന്നു അങ്ങനൊരു ദർശനം. അങ്ങനെ അതെൻ്റെ ജീവിതത്തിൽ വളരെ, ആ ദർശനം ഭയങ്കരമായിട്ട് എൻ്റെ ജീവിതത്തെ ട്രാൻസ്ഫോം ചെയ്തു. എനിക്ക് ഒത്തിരിയായിട്ട് കർത്താവിനോട് അടുക്കാൻ കഴിഞ്ഞു, ഒത്തിരി കർത്താവിനെ അറിയാൻ കഴിഞ്ഞു, ഒത്തിരി വചനം വായിക്കാൻ കഴിഞ്ഞു. അങ്ങനെ കർത്താവിങ്കൽ ഉറച്ചു നിൽക്കുന്ന സമയത്ത് ഇന്ന് രാവിലെ 13-ാം തീയതി, മെയ് മാസം 13-ാം തീയതി 2021 ഞാനൊരു ഇന്ന് രാവിലെ ഒരു ദർശനം ഞാൻ കണ്ടു. 4 മണിയായപ്പോൾ ഞാൻ ദർശനം കാണുകയാണ്. വലിയ ബിൽഡിങ്സ് ഓരോന്നായിട്ട് തകർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കാകളത്തിൻ്റെ ശബ്ദം കേൾക്കുക, കാകളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. എനിക്കപ്പോൾ മനസ്സിലായി കർത്താവ് വരികയാണ്. കർത്താവ് വരുമ്പോൾ ഞാൻ കൈകൂപ്പി നിൽക്കുക, കണ്ണടച്ച് നിൽക്കുക. കണ്ണടച്ച് നിൽക്കുന്ന സമയത്ത് എനിക്കറിയാം ഞാൻ എവിടെ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുക. അങ്ങനെ കർത്താവ് ആകാശമേഘങ്ങളിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഒരു കടലിൻ്റെ അടിയിൽ കർത്താവ് തന്നെ കർത്താവ് മുമ്പിലോ ആരോ നയിക്കാൻ ഒരാളുണ്ട്, കർത്താവ് തന്നെ കൊണ്ടുപോയി കടലിൻ്റെ അടിയിൽ ആരും കാണാത്ത ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്തിൻ്റെ അകത്തോട്ട് ഞങ്ങളെ കൊണ്ടുപോയി. എന്നിട്ട് അവസാനം ഒരു ഗേറ്റ് എത്തും. ആ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ എൻ്റെ മുമ്പിൽ നടന്ന മനുഷ്യൻ പറഞ്ഞൊരു കാര്യം, ഈ ഗേറ്റ് ഞാൻ ഇന്നേ വരെ ആർക്കും തുറന്നു കൊടുത്തിട്ടില്ല, പക്ഷെ അത് നിങ്ങൾക്കായി ഇന്ന് ഞാൻ തുറക്കുകയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിനകത്തോട്ട് കയറ്റുക. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ മമ്മിയും പപ്പയും എൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ദൈവമേ, ഇങ്ങനെ ചിന്തിച്ചു. ഞാനതിൻ്റെ ചുറ്റും നോക്കി. അപ്പം കുറച്ച് പേരെ എനിക്ക് കാണുന്നു, എനിക്ക് അവരെ ഒന്നും അറിയത്തില്ല, എനിക്കങ്ങനെ ആരെയും അറിയത്തില്ല, ഈ ഞാൻ നോക്കുന്നവരൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഞാൻ പെട്ടെന്ന് എനിക്ക് എൻ്റെ ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായി. കാരണം ഞാൻ വിചാരിച്ചവരാരും എൻ്റെ കൂടെ ഇല്ല. ഞാൻ വിശുദ്ധരെന്ന് വിചാരിച്ച പലരും എൻ്റെ കൂടെ കർത്താവിലേക്ക് വരാൻ പറ്റുന്നില്ല. ഇപ്പോൾ കർത്താവ് എൻ്റെ അകത്തിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്, ഇതൊരു മുന്നറിയിപ്പാണ്, ഒത്തിരി പേരുള്ളൊരു മുന്നറിയിപ്പാണ്. ഈ കാലഘട്ടത്തിൽ അധികം സമയം ഇനി മുൻപോട്ടില്ല, അന്ത്യകാലമാണ്. കർത്താവിൻ്റെ വരവ് ഏത് നിമിഷവും സംഭവിക്കാം. അതുകൊണ്ട് നാം ഒരുങ്ങിക്കൊള്ളണം. നാം ആരും കൈവിടപ്പെട്ടു പോകരുത്. നാം ഇത്രത്തോളം കർത്താവിന് വേണ്ടിയിട്ട് നിന്നിട്ട് കൈവിടപ്പെട്ടു പോകരുത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും യേശുവിനെ അറിയാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യേശു എന്ന് പറഞ്ഞൊരു മതസ്ഥാപകനല്ല, യേശു രക്ഷകനാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചത്. മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി താൻ ക്രൂശിൽ തൻ്റെ ചോര മുഴുവനും കൊടുത്തുകൊണ്ട് താൻ നമുക്ക് വേണ്ടി യാഗമായി.
എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിയത് യേശുവാണ്. പലപ്പോഴും ഞാൻ തെറ്റിപ്പോയ സ്ഥാനത്ത് കർത്താവിനെ വിളിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നടത്തുന്നൊരു മനുഷ്യനാക്കി തീർത്തത് യേശുവാണ്. അതുകൊണ്ട് കർത്താവായ യേശുവിൽ വിശ്വസിക്കാതിരുന്നാൽ നിങ്ങൾ ശിക്ഷാവിധിയിലകപ്പെടും. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, മാനസാന്തരപ്പെടുക, പാപമില്ലാത്തൊരു ജീവിതം നയിക്കുക. ഈ ഞാൻ പറഞ്ഞ ഈ രണ്ട് ദർശനം നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു മുന്നേറ്റത്തിന് കാരണമാക്കി തീർക്കട്ടെ. കാരണം കർത്താവിൻ്റെ വരവ് പടിവാതിൽക്കലാണ്. നമുക്ക് ആർക്കും വിചാരിച്ച് കൂടാൻ കഴിയാത്ത സമയത്ത് കർത്താവിൻ്റെ കാഹളം ഊതുമ്പോൾ നാം ആ സ്വർഗരാജ്യത്തിൽ പോയില്ലെങ്കിൽ നമ്മുടെ ജീവിതം, നാം ഇവിടെ ജീവിച്ചത് വെറും പാഴ് ജീവിതമായി മാറും. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, അടിയൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റത്തിനായിട്ട്, ആത്മീയ ജീവിതത്തിൽ മുന്നേറ്റത്തിനായിട്ട് ഒരുങ്ങുക. ഒരു ഫോണും ഒരു ലോകത്തിൻ്റെ ചിന്തകളും ലോകത്തിൻ്റെ മോഹങ്ങളും ഒന്നും നമ്മളിവിടെ പിടിച്ചു നിർത്തരുത്. കർത്താവ് ഇവിടെ കയറി വരിക എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഒരു തടസ്സം കൂടാതെ കയറി വരുവാൻ, ആരും നമ്മളെ പിടിക്കാനിടയാക്കാതെ, ഒരു തടസ്സമില്ലാതെ നമ്മൾ ആ കർത്താവിൻ്റെ അരികിലേക്ക് പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നിങ്ങൾ എന്നെയും കൂടെ ഓർത്ത് പ്രാർത്ഥിക്കുക. നമുക്കെല്ലാവർക്കും കർത്താവിൽ ഒരുങ്ങാം. കർത്താവ് യേശു ക്രിസ്തു വരാൻ പോവുകയാണ്, കാഹളം കേൾക്കാൻ പോവുകയാണ്. ദൈവം എല്ലാവരും സഹായിക്കട്ടെ. ആമേൻ.